പതിവിന് വിപരീതമായി ഞാൻ നിങ്ങളെ ഒരു പാട്ട് കേൾപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. നമുക്ക് ഒരു പാട്ട് ഒന്ന് കേൾക്കാം.
പകലൊളി മായുമ്പോ കുളിരല മൂടുമ്പോ ഇരുളു വീഴും വഴിയിൽ നീ തനിയെ പോകുമ്പോ വിങ്ങുമീ രാത്രി തൻ നൊമ്പരം മായ്ക്കുവാൻ അങ്ങകലെ നിന്നു മിന്നും നീ പുണർന്നൊരീ താരകം. മനസ്സിൻ മടിയിലെ മാന്തളിരിൽ മയങ്ങൂ മണിക്കൂറുന്നേ, കനവായി മിഴികളെ തഴുകാം ഞാൻ, ഉറങ്ങൂ നീ ഉറങ്ങൂ. കനവായി മിഴികളെ തഴുകാം ഞാൻ, ഉറങ്ങൂ നീ ഉറങ്ങൂ.
എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു പാട്ടാണ്. ഈ പാട്ടിലെ വരികളും ആ വരികളുടെ അർത്ഥമൊക്കെ ആലോചിച്ച് അതൊന്ന് ആസ്വദിക്കുമ്പോൾ വല്ലാത്തൊരു ഒരു അനുഭവം എനിക്ക് കിട്ടാറുണ്ട്. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഈ ഒരു അനുഭവം ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് മാറിയത് ഈ കഴിഞ്ഞ ഒന്നര വർഷം മുമ്പാണ്. നിങ്ങളിൽ ചിലർക്ക് അറിയാവുന്നതുപോലെ എൻ്റെ അമ്മ എന്നെ വിട്ടുപോയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഈസ്റ്ററിൻ്റെ തലേ ശനിയാഴ്ചയാണ്. അമ്മ വേർപിരിഞ്ഞു പോയതിൻ്റെ സങ്കടം ഉള്ളിലുണ്ട്. എങ്കിലും ഉത്ഥാനത്തിൻ്റെ ആ ഒരു ചൈതന്യം, അമ്മ ഇന്നും കൂടെ ജീവിക്കുന്നുവെന്നൊരു വലിയൊരു ബോധ്യം എനിക്ക് നൽകുകയുണ്ടായി. ആ ഒരു ബോധ്യത്തിലേക്ക് വരുന്നുണ്ട് എങ്കിലും സങ്കടം ഉള്ളിലുണ്ട്. കാരണം പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് അമ്മയുടെ സ്നേഹം ആസ്വദിക്കാൻ പറ്റാത്ത ഒരവസ്ഥ. എങ്കിലും അമ്മ എവിടെയോ ജീവിച്ചിരിക്കുന്നുണ്ട്, അമ്മയുടെ ആ ഒരു വലിയ സാന്നിധ്യം കൂടെ അനുഭവിക്കാനൊക്കെ സാധിക്കുന്നുണ്ട് എന്ന് പറയുമ്പോഴും ഉള്ളിലെവിടെയോ ഒരു ശൂന്യത പലപ്പോഴും ഇങ്ങനെ അനുഭവിക്കാറുണ്ടായിട്ട്. അങ്ങനെയാണ് അമ്മയുടെ ഏഴാം ചരമദിനം ആഘോഷിക്കുമ്പോൾ ഞാൻ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ബഹുമാനപ്പെട്ട ബിനു പണ്ടാരപ്പറമ്പിൽ അച്ഛനോട് ഞാൻ പറഞ്ഞു, എടാ, ഇന്ന് എൻ്റെ അമ്മയുടെ ഏഴാം ചരമദിനത്തിന് ബലിയർപ്പിക്കാൻ വരുമ്പോൾ നീ രണ്ട് വാക്ക് പ്രസംഗം പറയണമെന്ന്. എടുത്ത വഴിക്ക് അവൻ പറഞ്ഞത് എന്നെ കൊണ്ട് പറ്റത്തില്ലെന്ന്. അത് പറ്റാഞ്ഞിട്ടല്ല, പക്ഷേ ആദ്യം വളരെ സന്തോഷത്തോടു കൂടെ നിരാകരിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഒരു രക്ഷയില്ല, എൻ്റെ സ്നേഹത്തോടു കൂടിയ ഷാഢ്യത്തിൻ്റെ മുമ്പിൽ അവനത് ഏറ്റെടുക്കുകയായിരുന്നു. ഏറ്റെടുത്തതിന് ശേഷം അവനെന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, അധിക സമയമൊന്നും പറയില്ല, കൂടി വന്ന ഒരു മൂന്ന് മിനിറ്റ്, അതിൻ്റെ കൂടി ചിലപ്പോൾ ഒരു പാട്ട് ഞാൻ പാടിന്നിരിക്കും, പക്ഷേ എനിക്ക് പറയാൻ അത്രയേ ഉള്ളൂ. എന്നിട്ട് സുവിശേഷ വായനയ്ക്ക് ശേഷം അവൻ പ്രസംഗിച്ചത് മൂന്ന് മിനിറ്റ് മാത്രം. അതിൽ ഒന്നര മിനിറ്റേ പറഞ്ഞുള്ളൂ, ബാക്കി പാട്ടായിരുന്നു. അവൻ്റെ പറച്ചിലിങ്ങനെയായിരുന്നു: ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് സൂര്യൻ ഇങ്ങനെ ഇരുണ്ടു പോകുമ്പോൾ നമ്മളൊക്കെ വല്ലാതെ ഇങ്ങനെ പേടിച്ചു പോകും. ഒരു മുന്നറിയിപ്പുമില്ലാതെ പെട്ടെന്ന് പകൽ വെളിച്ചത്തിൽ സൂര്യൻ അപ്രത്യക്ഷമായാൽ നമുക്കൊക്കെ വല്ലാത്തൊരു ഭയം ഉണ്ടാകും. അതുപോലെ ഒരു സുപ്രഭാതത്തിൽ ഒരു മുന്നറിയിപ്പുമില്ലാതെ സൂര്യൻ അസ്തമിച്ചു പോയതിൻ്റെ പേരിൽ ഭയപ്പെട്ട് നിൽക്കുന്നവൻ്റെ ബലിയർപ്പണത്തിലൂടെയാണ് നമ്മളിന്ന് കടന്നു പോകുന്നത്. ബലിയർപ്പിക്കുന്ന ഡയസച്ചനോട് എനിക്ക് പറയാനുള്ളത് ഒരൊറ്റ കാര്യം മാത്രം, അമ്മ ഒരു പകൽ വെളിച്ചമായിരുന്നു. പക്ഷേ ആ വെളിച്ചം അസ്തമിച്ചുവെന്ന് പെട്ടെന്ന് നമുക്ക് തോന്നിപ്പോകും. പക്ഷേ അസ്തമിച്ചിട്ടില്ല. അത് വേറൊരു സ്ഥലത്ത് വേറൊരു രീതിയിൽ ഇങ്ങനെ ഉദിച്ചു നിൽക്കുന്നുണ്ട്. ആ ഉദിച്ചു നിൽക്കുന്ന ആ പ്രകാശത്തിലേക്ക് ചെന്നെത്തുക എന്നതാണ് ഇനി നിന്റെ ഒരേ ഒരു ലക്ഷ്യം. ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്താൻ സർവശക്തനായ ദൈവം നിന്നെ മാത്രമല്ല ഓരോ മക്കളെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്, ദൈവത്തോട് യാചിക്കുകയാണ് എന്ന് പറഞ്ഞതിന് ശേഷം അവൻ ഈ പാട്ട് പാടി. പാട്ട് അവസാനിച്ചപ്പോൾ ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ അവൻ്റെ ഇരിപ്പിടത്തിലേക്ക് യാത്രയായി. പിന്നീട് ഏതാണ്ട് കുറച്ച് സമയത്തേക്ക് നിശബ്ദമായി എല്ലാവരും ധ്യാനിക്കുകയായിരുന്നു. ആ ധ്യാനത്തിൽ എനിക്ക് കിട്ടിയത് വല്ലാത്തൊരു ഉറപ്പാണ്. അതേ പ്രിയമുള്ളവരെ, പ്രിയപ്പെട്ടവരുടെ മരണം അത് അപ്രതീക്ഷിതമാകുമ്പോൾ പെട്ടെന്ന് സൂര്യൻ അസ്തമിച്ചതുപോലെയൊക്കെ തോന്നിപ്പോകും. പക്ഷേ സൂര്യൻ അസ്തമിച്ചതല്ല, മറിച്ച് ആ വെളിച്ചം വേറൊരു സ്ഥലത്ത് അതിനേക്കാളും തീവ്രതയോടുകൂടെ ഇങ്ങനെ കത്തി നിൽക്കുന്നുണ്ട്. ആ വേറൊരിടം മറ്റൊരിടവുമല്ല, സ്വർഗപിതാവിൻ്റെ അരികിലാണ്. ആ ഇടത്തേക്ക് ചെന്നെത്തുക എന്നതാണ് പിന്നീട് നമ്മളുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തം. ആ ഒരു ഉത്തരവാദിത്തം നല്ല രീതിയിൽ വിനിയോഗിക്കാൻ ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഒപ്പം അസ്തമിച്ചു പോയ ആ വെളിച്ചം അത് മറ്റൊരിടത്ത് അതേപോലെ തന്നെ കത്തി നിൽക്കാനുള്ളതാണ്. ആ കത്തി നിൽക്കാനുള്ള ആ വെളിച്ചത്തെ അവിടെ എത്തിക്കുക എന്ന ഉത്തരവാദിത്തവും പ്രിയപ്പെട്ടവരായ നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. ആയതിനാൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ആ പ്രാർത്ഥന അവിടെ അവർ കത്തിജ്വലിക്കാനിടയാവട്ടെ. ആ കത്തിജ്വലനത്തിലേക്ക് നമുക്ക് എത്തിച്ചേരണം എന്ന ആഗ്രഹത്തോടുകൂടെ ജീവിക്കാനും നമ്മളുടെ ഈ ജീവിതത്തെ ക്രമപ്പെടുത്താം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ.